അവസാനം നമ്മുടെ കോൺഗ്രസ്സുകാർക്ക് അതിൽ ഒരാൾക്കെങ്കിലും നല്ല ബുദ്ധി ഉദിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നവകേരള സദസ്സിനെതിരെ പ്രതിഷേധ ആഭാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർക്കിടയിൽ വ്യത്യസ്തനാവുകയാണ് നമ്മുടെ പുതുപ്പള്ളിയിൽ നിന്നുള്ള MLA ആയ ചാണ്ടി ഉമ്മൻ. ഇന്ന് രാവിലെ congress DGPയുടെ ഓഫീസിലേക്ക് നടത്തിയ സമരാഭാസത്തിൽ ചാണ്ടി ഉമ്മനും ഉണ്ടായിരുന്നു. ചാണ്ടി ഉമ്മൻ അവിടെ നിന്നും ദേഹാസ്വാസ്ഥ്യമൊക്കെ രേഖപ്പെടുത്തി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ആശുപത്രിയിലെത്തിയ ശേഷം അദ്ദേഹം ഓക്സിജൻ മാസ്ക് ഉൾപ്പെടെ ധരിച്ച് കിടക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ആ അടിച്ച ടിയർ ഗ്യാസിന്റെ മണമാണോ അതോ ജലപീരങ്കിയുടെ വെള്ളത്തിന്റെ ഗുണമാണോ എന്നറിയില്ല, നവകേരള സദസ്സിനെതിരെ വളരെ ശാന്തവും മാതൃകാപരം മറ്റ് കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും അനുകരണീയമായ ഒരു സമരശൈലിയുമായി ചാണ്ടി ഉമ്മൻ ഇപ്പോൾ മാതൃകയാവുകയാണ്. നമുക്ക് ചാണ്ടി ഉമ്മന്റെ ആ മാതൃകാ സമരത്തിന്റെ ചില ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ ഓക്സിജൻ മാസ്കുമായി ആശുപത്രിയിൽ കിടന്ന ആളാണ് ഇപ്പോൾ ഈ സമരം ചെയ്യുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാര്യം രാവിലെ അദ്ദേഹം ഓക്സിജൻ മാസ്ക് ഉൾപ്പെടെ ധരിച്ച് ആശുപത്രിയിൽ കിടക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ മനുഷ്യൻ ഇപ്പോൾ പെട്ടെന്ന് സടകുടഞ്ഞെണീറ്റ് ഒരു മാതൃകാ സമരം തീർക്കുകയാണ്, അതും നവകേരള സദസ്സിനെതിരെ. എന്താണ് മുദ്രാവാക്യമെന്ന് ആരും ചോദിക്കണ്ട, അങ്ങനെ മുദ്രാവാക്യങ്ങൾ ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ നാട്ടിൽ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും ഒക്കെ സമരങ്ങൾ നടത്തുന്നത്, പ്രത്യേകിച്ച് നവകേരള സദസ്സിനെതിരെ. കാര്യമായ മുദ്രാവാക്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണല്ലോ കോൺഗ്രസിന് ഇങ്ങനെയുള്ള സമര നാടകങ്ങൾ നടത്തേണ്ടി വരുന്നത്. എന്തായാലും ചാണ്ടി ഉമ്മൻ മാതൃകയാണ്. മറ്റ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയും നേതാക്കളെയും പോലെ അക്രമോത്സാഹതയില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ കരിങ്കൊടി കെട്ടിയ പട്ടികലോ പടിക്കഷ്ണങ്ങളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ മൊത്തത്തിൽ അക്രമത്തിന്റെ യാതൊരു അംശം പോലുമില്ലാത്ത ഒരു പ്രതിഷേധം, തികച്ചും മാതൃകാപരം, മറ്റ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അനുകരണീയമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ സമരാഭാസങ്ങൾക്കെല്ലാം ഇടയിൽ ചില കാര്യങ്ങൾ വിശകലനം ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാനാകില്ല. ഒന്ന്, നവകേരള സദസ്സ് ഇന്ന് സമാപിക്കുകയാണ്. നവകേരള സദസ്സ് ആരംഭിച്ചത് മുതൽ നവകേരള സദസ്സ് ഉയർത്താൻ ശ്രമിക്കുന്ന രണ്ട് പ്രധാന രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. ഓരോ മലയാളിയെയും ബാധിക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ. അതിലൊന്ന്, ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ചാൻസലർ, സർവകലാശാല ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ വൽക്കരണം അല്ലെങ്കിൽ കാവി വൽക്കരണം എന്ന വലിയ ഭീഷണിയാണ്. ഇതിനെക്കുറിച്ച് congress ഇന്റെ ഏതെങ്കിലും ഒരു നേതാവ് ഉത്തരവാദിത്തത്തോടെ ഒരു പ്രതികരണം നടത്തിയതായി നമുക്കറിയാമോ? ഇല്ല. പകരം k sudhakaran എന്ന KPCCയുടെ അധ്യക്ഷൻ, ഒരുപക്ഷെ അദ്ദേഹം BJPയുടെ അധ്യക്ഷനാകുന്നതായിരുന്നു കുറച്ചുകൂടി ഉത്തമമെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ KPCCയുടെ പ്രസിഡന്റായിട്ടുള്ള k sudhakaran നടത്തിയ പ്രതികരണം എന്തായിരുന്നു? നല്ലവരായ സംഘപരിവാറുകാരെ ഉൾപ്പെടുത്തുന്നതിൽ എന്താണ് പ്രശ്നം? സംഘപരിവാറുകാരിൽ നല്ലവരില്ലേ എന്ന ചോദ്യമായിരുന്നു k sudhakaran മാധ്യമങ്ങളോട് തിരിച്ചു ചോദിച്ചത്. ഇത്രയും കാലം സംഘപരിവാറിനെതിരെയും BJPക്കെതിരെയും കഴിഞ്ഞ 9 വർഷമായി, പ്രത്യേകിച്ച് കഴിഞ്ഞ 4 വർഷമായി പാർലമെന്റിൽ നിരന്തര പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ തൊട്ടു പിന്നിലായി നിന്നുകൊണ്ട് നിരന്തര പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് k sudhakaran. ആ k sudhakaran ഇപ്പോഴും മനസ്സിലായിട്ടില്ല സംഘപരിവാറിൽ നല്ലവരുണ്ടോ ഇല്ലയോ എന്ന്, അവരെ ഉൾപ്പെടുത്തുന്നത് ഒരു പ്രശ്നമാണോ അല്ലയോ എന്ന്. ഇതൊന്നും k sudhakaran മനസ്സിലായിട്ടില്ല. ആ വിഷയത്തിൽ congress ഒരു പേരിനൊരു സമരം രാജ്ഭവനിലേക്ക് നടത്തിയതായി ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം congress ഇന് അങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. കാരണം അവരുടെ രാഷ്ട്രീയം അവരെ അതിനനുവദിക്കില്ല. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ് congress ഇന്റെ മുഖം എന്താണ്. തനി മൃദുഹിന്ദുത്വ മുഖം. ആ മൃദുഹിന്ദുത്വം പറയുന്ന congress ഇന് എങ്ങനെയാണ് സംഘപരിവാർവൽക്കരണത്തെ എതിർക്കാൻ കഴിയുക? രണ്ടാമത്തെ രാഷ്ട്രീയ പ്രശ്നം, അത് നവകേരള സദസ്സിന്റെ തുടക്കം മുതൽ ഇങ്ങ് സമാപനത എത്തി നിൽക്കുന്ന വേദി വരെ സംസ്ഥാന സർക്കാർ ഉയർത്തിക്കാണിച്ച ഏറ്റവും വലിയ പ്രശ്നം, kerala ത്തിലെ ഓരോ മലയാളിയെയും നേരിട്ട് ബാധിക്കുന്ന പ്രശ്നം, കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം. ഇതിനെതിരെ എന്തെങ്കിലും ഒരു നീക്കം kerala ത്തിലെ congress നേതാക്കൾ നടത്തിയതായി നമുക്കറിയാം. വാക്കുകൊണ്ടുപോലും അവർ ഈ വിഷയം പ്രതിപാദിച്ച് പോയിട്ടില്ല, ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല, ഒരു സമരം നടത്തിയിട്ടില്ല, ഒരു മുദ്രാവാക്യം രൂപപ്പെടുത്തിയിട്ടില്ല, ഒന്നുമില്ല. പകരം അവർ ചെയ്യുന്നതെന്താണ്? നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിക്കുക, സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധിക്കുക. എന്നാൽ അതിനെന്തെങ്കിലും മുദ്രാവാക്യമുണ്ടോ? ഇല്ല. ഇതാണ് congress ഇന്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ congress എത്തി നിൽക്കുമ്പോഴാണ് ചിലർ ഇങ്ങനെ ഏകാംഗ സമരങ്ങളൊക്കെ നടത്തി സ്വയം കുറച്ച് മൈലേജ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചാണ്ടിയുമ്മന്റെ ഈ മാതൃകാ സമരം അംഗീകരിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. വിഷയങ്ങൾ സ്ഥിരമാണ്, പല്ലവികളാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും മുദ്രാവാക്യമുണ്ടോ എന്ന ചോദ്യത്തിന് ചാണ്ടിയുമ്മന്റെ കയ്യിൽ ഉത്തരമില്ല എങ്കിലും അക്രമങ്ങളില്ലാത്ത, സാധാരണ മനുഷ്യർ നടത്തുന്ന ഇത്തരം പ്രതിഷേധങ്ങൾ, അല്ലെങ്കിൽ സാധാരണ മനുഷ്യരെ പോലെ നടത്തുന്ന ഇത്തരം പ്രതിഷേധങ്ങൾ അംഗീകരിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ചാണ്ടി ഉമ്മൻ മറ്റ് യൂത്ത് congress നേതാക്കൾക്ക് ഒരു മാതൃക കാണിച്ചു തന്നിരിക്കുകയാണ്. പക്ഷേ ഈ മാതൃക യൂത്ത് കോൺഗ്രസോ കോൺഗ്രസോ ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ചാണ്ടി ഉമ്മൻ സ്വയം ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്.